എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാൻ ഇപ്പോൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഇന്ന് ഞാനിവിടെ കുക്കിംഗ് വീഡിയോ അല്ല ചെയ്യണത്, മത്തി ക്ലീൻ ചെയ്യണ വീഡിയോ ഒരുപാട് കമൻസിലായി ചോദിക്കണത്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ചോദിക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ കളിയാക്കണതാവും, മത്തിയൊക്കെ എല്ലാവർക്കും അറിയണതാണല്ലോ മുറിക്കാനായിട്ട്. അപ്പോൾ എന്നെ കളിയാക്കാമെന്ന് വിചാരിച്ച് പിന്നെയും ഒരുപാട് വീഡിയോസിൻ്റെ കമൻറ്റിൽ വന്നിട്ട് മത്തി ക്ലീൻ ചെയ്യണ ഇടോ ഇത്താ അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യണത്. എനിക്ക് ഉറപ്പാണിത് കണ്ടിട്ടുണ്ടെങ്കിൽ ചിലരെങ്കിലും എന്നെ ചീത്ത പറയാൻ വരും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഇടണ് മത്തി ക്ലീൻ ചെയ്യണത് ഇടാൻ അത്രയും പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സല്ലേ പറയണത്, അപ്പോൾ നമ്മ അവർ പറയണത് ഇടണമല്ലോ. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയണതാവും. എന്നാലും ഞാൻ ചെയ്യണ പോലെ ഒന്നിവിടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ സാധാരണ ചെയ്യാറുള്ളത് ആദ്യം തന്നെ രണ്ട് സൈഡിലെയും ചെതമ്പൽ കളയും, എന്നിട്ട് പിന്നെ ആ സൈഡിലുള്ള ചിറക് രണ്ടും കളയും. അപ്പുറത്തുള്ള ചിറക് അങ്ങനെ എല്ലാ വലുതാണെങ്കിൽ മാത്രമേ കളയുള്ളൂ. ഇതുപോലെ ചെതമ്പൽ കളഞ്ഞിട്ട് പിന്നെ വാല് കളയും. അതിന് ശേഷം തലയുടെ അവിടെ ഞാൻ തല എടുക്കാറില്ല. അപ്പോൾ ഇതുപോലെ തല കളഞ്ഞിട്ട് നമ്മൾ ഈ ചിറകില്ലേ, ഇപ്പുറത്തെ സൈഡിലെ ചിറകിൻ്റെ അവിടെ അറ്റത്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് ഇങ്ങോട്ട് മുകളിലേക്ക് വലിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ അഴുക്കും പോവും. ഉള്ളിലത്തെ കറുപ്പ് കളറും ആ ഉള്ളിലത്തെ അഴുക്കും എല്ലാനും ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. ആ സൈഡിലത്തെ ആ മുള്ളുള്ള ഭാഗവും ഇങ്ങോട്ട് പോരും. അപ്പോൾ അത് വേറെ വേറെ ചെയ്യാൻ നിൽക്കണ്ട, കഴുകുമ്പോൾ അഴുക്ക് കളയാൻ നിൽക്കണ്ട. അതുപോലെ കട്ട് ചെയ്തിട്ടൊന്നും ഇങ്ങോട്ട് വലിച്ചാൽ എല്ലാ അഴുക്കും പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സാധാരണ രീതിയിൽ ചെയ്യാറുള്ളത്. നിങ്ങളെങ്ങനെയാണ് ചെയ്യണതെന്ന് എനിക്കറിയില്ല. ഞാൻ ചെയ്യണ ഒരു രീതി ഇവിടെ കാണിക്കണമെന്നുള്ളൂ. കണ്ടില്ലേ, എല്ലാ അഴുക്കും പോവും ഉള്ളിലത്തെ അതിങ്ങോട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിതിവിടെ എല്ലാനും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് കഴുകാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ചെറുനാരങ്ങ നീരായാലും മതി. ഇതിൻ്റെ ആ ചീത്ത മണമൊക്കെ പോവും. പിന്നെ നമ്മൾ മുറിക്കുമ്പോൾ ബാക്കി ചെതമ്പൽ പോകാത്തത് വല്ലതും ഉണ്ടെങ്കിലും ഇതുപോലെ ഉരച്ച് കഴുകുമ്പോൾ നന്നായിട്ട് പോയി കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടാണ് ഇപ്പോൾ ഇവിടെ ഉരച്ച് കഴുകണത്. അപ്പോൾ അതിൻ്റെ ആ ചീത്ത മണമൊക്കെ പോകും, നന്നായിട്ട് വെട്ടിത്തിളങ്ങും മത്തി, നല്ല ക്ലീനായിട്ട് കിട്ടും. ഇങ്ങനെ ചെയ്തിട്ടൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് മൂന്ന് പ്രാവശ്യം വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മതി. കാരണം ഉള്ളിലത്തെ അഴുക്ക് എല്ലാനും നമ്മൾ കളഞ്ഞതാണ് മുറിക്കുമ്പോൾ തന്നെ. പിന്നെ ഉപ്പിട്ട് ഉരച്ചപ്പോൾ തന്നെ പുറത്ത് അഴുക്കും എല്ലാനും പോയിട്ടുണ്ട്. ആ ഒരു ഒരു തരം മണം ഉണ്ടാവും. അതൊക്കെ നമ്മൾ ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ ഉപ്പിട്ടോ കഴുകുമ്പോൾ പോയി കിട്ടും. അപ്പോൾ ഇവിടെ നന്നായിട്ട് വെട്ടിത്തിളങ്ങണ മത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ക്ലീൻ ചെയ്യാറ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. ആരും എന്നെ ചീത്ത പറയല്ലേട്ടാ. ഒരു സബ്സ്ക്രൈബർ നമ്മളോട് ഇന്ന വീഡിയോ ചെയ്യുമെന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റൂല. അവർ ഒക്കെ കാണുന്നോണ്ടാണല്ലോ നമ്മളെ ചാനൽ ഇത്രയും മുന്നോട്ട് പോണത്. അപ്പോൾ അതൊരു ചെറിയ വീഡിയോ ആയാലും എന്നെക്കൊണ്ട് പറ്റണതാണെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇത് ഇടാൻ കാരണം.